പിന്നെ ദേ നമ്മുടെ swift കറൻ്റ്ലി ഇങ്ങനെയാണ് നിൽക്കുന്നത്. ഡോക്ടർ നാനോയുടെ സസ്പെൻഷനാണ് കേട്ടോ. ഇന്നലെ ഞാൻ കോബ്ര എന്ന് പറയാം, ഡോക്ടർ നാനോ ആയിരുന്നു. അതായത് വണ്ടി ഇതുണ്ടല്ലോ ഇത്രയും താന്ന് കറക്റ്റ് എൻ്റെ കാല് വെക്കാനുള്ള ഗ്യാപ്പ് പോലും ഇല്ല. Two zero five forty five sixteen മോമോയുടെ sixteen inch വീലാണ്. പക്ഷെ ഇത്തവണ ഇന്നാൾ ഏതെങ്കിലും ഒരു പതിനാറ് ഇഞ്ച് നമ്മൾ വണ്ടി കിട്ടിയിരിക്കും. നമ്മുടെ നാല് വീലും കിട്ടി. മഴയാണ്, അതുകൊണ്ട് എനിക്ക് ലിമിറ്റഡ് ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. ചാറ്റമായി നനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ പണി ഇതുണ്ടോ, രണ്ട് വിരൽ പോലും കയറത്തില്ല എൻ്റെ ഇങ്ങനെ. Welcome back to the channel. അപ്പം നമ്മൾ ഇന്നെത്തിയിരിക്കുന്നത് ഒരു alloy മേടിക്കുന്ന വീഡിയോ ആയിട്ടാണ്. നമ്മുടെ സുഹൈലെ swift ഉണ്ടല്ലോ, ടൈപ്പ് വൺ swift, അതൊരു പുതിയൊരു alloy ഇടാനാണ്. അതിൽ ഓൾറെഡി സെവൻറ്റീൻ ഇഞ്ചായിരുന്നു കിടന്നിരുന്നത്. അപ്പം അതിന് നമ്മൾ നമ്മുടെ കൊറോള ഉള്ള ജാക്സൺ അതിനെ വിറ്റു. അത് കഴിഞ്ഞ് ഇപ്പം അടുത്ത alloy ആവും തപ്പാണ്. തൽക്കാലത്തിന് പതിനഞ്ച് സാധാ കിടക്കുന്നത്. പക്ഷെ ആ പതിനേഴ് കൊടുത്തു കഴിഞ്ഞതുകൊണ്ട് സങ്കടമാണ്. പിന്നെ തപ്പിയിട്ട് ഒന്നും ഒക്കുന്നില്ല. അത് കഴിഞ്ഞിപ്പം നമ്മൾ എറണാകുളം പോവുകയാണ്. അത് alloy തപ്പി തപ്പി കുറേ അടുത്ത് വിളിച്ചു നോക്കി, ഒന്നുമില്ല. പിന്നെ ഇമ്പോർട്ട് ചെയ്യാനൊക്കെ നോക്കിയാലെല്ലാം വലിയ പാടായതുകൊണ്ട് എറണാകുളം മൊത്തം നമ്മൾ alloy അരിച്ച് പറക്കാൻ പോവാം. അപ്പോൾ നമുക്ക് alloy നോക്കാം. പിന്നെ ഓൾറെഡി നമ്മൾ സ്പ്രിങ് കട്ട് ചെയ്ത് ആ വണ്ടി താത്തിരുന്നു, അതിൻ്റേതായ ചെറിയ ഇഷ്യൂ ഉണ്ട്. അതുകൊണ്ട് പതിനേഴിന് കയറുമോ നോക്കണം. അതേതായാലും നമ്മൾ മാറ്റും. നമ്മൾ ഒന്നെങ്കിൽ ഡോക്ടർ നാനോ അല്ലെങ്കിൽ കോബ്ര ഏതെങ്കിലും രണ്ട് സ്പ്രിങ് അല്ലാതെ മാറ്റി ഇടുന്നുണ്ട്. അത് വിട്ട് നമുക്കിനി അലോയും കൂടെ നോക്കണം. പിന്നെ നമുക്ക് എറണാകുളത്ത് ഓരോ കടകൾ അരിച്ച് പെറുക്കി നോക്കാം. ഗൈസ്, അങ്ങനെ ദേ നമ്മൾ വൈറ്റിലെത്തി. ആദ്യം കയറാൻ പോകുന്നത് ഈ കടയാണ്, റോക്സി. അങ്ങനെയാണ് ഈ ഒരു ഷോപ്പിൻ്റെ പേര്. അപ്പോൾ നമുക്കിനി ഇവിടുത്തെ ഇതുണ്ട്, ഈ കാണുന്ന ഇവിടെ കണ്ട മോഡൽസാണ്. ഇനി അകത്ത് ഏതൊക്കെ ഉണ്ട് നമുക്ക് കണ്ടു നോക്കാം. നമുക്കിനി ഇങ്ങനെ ഓരോ കടകൾ കയറി കയറി നോക്കിപ്പോകാം. അങ്ങനെ നമ്മൾ ആ കടയിൽ നിന്ന് ഇറങ്ങി ഇനി അടുത്തത് ടേറക്സി വന്നു. ഇവിടെ രണ്ട് മൂന്ന് കടകൾ നമ്മൾ എല്ലാ കടയും കയറി ഇറങ്ങി അവസാനം നല്ലതെടുക്കാനുള്ള പ്ലാനാണ്. പിന്നെ നമുക്ക് ഇവിടുത്തെ കണ്ടു നോക്കാം. കൊള്ളാം ഗൈസ്. അങ്ങനെ നമ്മൾ അടുത്ത ടേറബ്യൂ അല്ല ടേറക്സിൽ നിന്ന് ഇറങ്ങി ഇനി അടുത്തത് ഫോർച്യൂൺ എന്നും പറഞ്ഞ് ഇവിടെ ഒരു കട. ഇനി അടുത്തത് നമുക്ക് ഈ കടയിലേക്ക് കയറി നോക്കാം.
അത് സിക്സ്റ്റീൻ ഇഞ്ചാണ്, തേർട്ടി നയൻ.
ഗൈസ്, അങ്ങനെ നമ്മൾ ഈ ഒരു കടയിലും കയറി. കണ്ടില്ലേ ഫോർച്യൂൺ ടയേഴ്സ്. കുഴപ്പമില്ല, ഇവിടെ അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ആശാനൊന്നും ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഇനിയും നമുക്ക് അടുത്ത കടകൾ എല്ലാ കടയും കയറി ഇറങ്ങിയേക്കാം. അപ്പോൾ ദേ ഇനി നമ്മൾ എത്തിയിരിക്കുന്ന അടുത്ത കടയുടെ പേരാണ് ബെസ്റ്റ് സ്റ്റെപ്പ്. ഇനി നമുക്ക് ഇവിടുത്തെ അലോയ്സ് കാണാം. നമ്മളേതായാലും ഒരു വഴിക്കായി അലോയ് തപ്പി തപ്പി. ഇതാണ് കട.
ഇത് നമ്മുടെ വിന്നി കിടക്കുന്ന അലോയ് ഇത്
എന്ത്? ഞാൻ ഇവിടെ അവിടെ വന്നില്ല. ഇത് അറിഞ്ഞെങ്കിൽ മാത്രം അങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടിയായിരുന്നു.
കൊള്ളാം, നല്ല സാധനം. അപ്പോൾ ഇതിനു മുന്നേ നമ്മൾ കയറിയത് എംബർ എന്നും പറഞ്ഞ കടയായിരുന്നു. പക്ഷേ അവിടെ അത്യാവശ്യം നല്ല ഒരെണ്ണമായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. ഇനി ഇത് അടുത്ത നമ്മൾ ഓട്ടോ മാളിലെത്തി.
ലോവർ സ്പ്രിങ് മേടിക്കാൻ എത്രയാണ്? ഭയങ്കര ഒച്ചയാടാ.
ഇവിടെയും കുറച്ച് ഐറ്റംസ് കാണുന്നുണ്ട്. നമുക്കിനി ഇത് കയറി നോക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ ഓട്ടോ മാളിൽ കയറി. അവിടെയും ഒത്തിരി വണ്ടി ഉണ്ടായിരുന്ന താഴെ ഒത്തിരി സോറി ഒത്തിരി അലോയ്സ് ഉണ്ടായിരുന്നു. അവിടെ ഇപ്പോൾ പഴയ പോലെ കാണുന്നില്ല. പിന്നെ അടുത്ത ഇപ്പോൾ നമ്മൾ എൻ വൺ കോൺസെപ്റ്റ്സിൽ എത്തിയിട്ടുണ്ട്. നമ്മളന്ന് നമ്മുടെ കറക്റ്റാക്കി അലോയ്സ് എടുത്ത് ഇവിടുന്നായിരുന്നു. അപ്പം നമുക്കിനി <clears throat> ഇവിടുത്തെ ഒന്ന് കയറി നോക്കാം. കണ്ടോ, ഈ കാണുന്നതിൽ ഇത്രയും വെളിയിൽ കാണുന്ന മോഡൽസാണ്. ഇനി അകത്തുള്ളത് നോക്കാം. ഇതാണ് നമ്മുടെ ഓരോരോ അലോയ് മോഡലും വെച്ച് നോക്കുന്നത്. ഇതൊരു ബ്ലാക്ക്, ഇത് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ബി എമ്മിൻ്റെ ടൈപ്പ് ഒരെണ്ണം. കുറേ മോഡൽസ് ഉണ്ട്. അതിലേറെക്കുറെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു മൂന്നെണ്ണങ്ങളാണ് ഇത്. ഇതൊക്കെ ഗൈസ് അങ്ങനെ അലോയ് തപ്പി തപ്പി മടുത്ത് എല്ലാവരും ഒരു വഴിക്കായി. അങ്ങനെ ദേ ഇവിടെ കാക്കനാട് അമ്മ വിലാസത്തിൽ വന്ന് ഫുഡ് കഴിക്കാതിരിക്കുക ഗൈസ്. അങ്ങനെ നമ്മുടെ അലോയ് സീരീസ് ഇതുവരെ അവസാനിച്ചിട്ടില്ല. നമ്മൾ സ്റ്റിൽ അലോയ്ക്ക് വേണ്ടി അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു വൺ വീക്ക് ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ആ ഒരു വൺ വീക്ക് കൊണ്ട് നമ്മൾ ബാബ്സിനടുത്ത് പോയി സ്വിഫ്റ്റിന് കോബ്രയുടെ സസ്പെൻഷൻ കയറ്റി. അതുകൊണ്ട് ഇനിയിപ്പോൾ പതിനേഴ് ഇഞ്ച് ഇടിച്ച് നടക്കില്ല. കാരണം പതിനേഴ് ഇഞ്ച് ഒരു അലോയ് നമ്മൾ ഇട്ട് നോക്കി, ഭയങ്കര ഒരിച്ചില്ല. ഒരാൾ പോയിട്ട് ഒരു ഒരയുക. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ പതിനാറിലേക്ക് വന്നെത്തി. നമ്മൾ വീണ്ടും എറണാകുളത്ത് വന്നു അലോയ് തപ്പി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇത്തവണ ഇന്നാൾ ഏതെങ്കിലും ഒരു പതിനാറ് ഇഞ്ച് നമ്മൾ വണ്ടി കിട്ടിയിരിക്കും. ഇന്നിപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ടി വീൽസിലാണ്. കണ്ടോ, ടി വീൽസിലെ ഓരോ അലോയ്സാണ്. അപ്പം നമുക്ക് എന്നാളും ഇന്ന് ഏതെങ്കിലും ഒരെണ്ണം എടുത്ത് അലോയ് അങ്ങ് ഇട്ടേക്കാം. വണ്ടി സസ്പെൻഷൻ താക്കുകയും കൂടെ നല്ല ചെയ്തേക്കുന്നത് നല്ല ഷേപ്പായിട്ടുണ്ട്. നമുക്ക് നോക്കാം ഗൈസ്. അങ്ങനെ നമ്മൾ വീണ്ടും ഈ പറഞ്ഞ ഫോർച്യൂൺ ടൈൽസിലെത്തി. അവിടെ നമ്മൾ ഈ ഒരു അലോയ് കണ്ടു. ഏകദേശം ഒരു അമ്പത്തയ്യായിരം രൂപയോളം വില വരുന്നുണ്ട്. മോമോയുടെ സിക്സ്റ്റീൻ ഇഞ്ച് വീലാണ്. കാരണം നമ്മൾ സസ്പെൻഷൻ മാറ്റിക്കൊണ്ട് വരും. അപ്പം നമ്മൾ മിക്കവാറും ഇതങ്ങ് എടുക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ ദേ ഈ കാണുന്ന വീല് നമ്മൾ ഫിക്സ് ചെയ്തു. ഈ കാണുന്ന മോമോയുടെ വീല് ഇതെടുക്കുകയാണ്. നമുക്കിനി ടയർ വേണം. ടയർ നമ്മൾ തൊടുപുഴ നൗഫലിനെ വിളിച്ചിട്ടുണ്ട്. അപ്പം കുറച്ച് ടയർ പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ മാക്സിമം ഏറ്റവും ലോ പ്രൊഫൈൽ എത്രത്തോളം ഇടാൻ പറ്റും അത്രയും ലോ പ്രൊഫൈൽ ഇടുന്നത്. കാരണം നമുക്ക് ഒരയുന്ന ഇഷ്യൂ ഉള്ളതുകൊണ്ട്. പിന്നെ നമുക്ക് നോക്കാം. അങ്ങനെ നമ്മുടെ നാല് വീലും കിട്ടി. ദേ ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ സുഹൈലിന്റെ ആഗ്രഹം സാധിച്ചു. ദേ നമ്മൾ മോമോട് അലോയ് എടുത്തു. സുഹൈൽ ഹാപ്പിയാണോ? ആ, അപ്പോൾ ഇനി നമുക്ക് നേരെ തൊടുപുഴയ്ക്ക് പോകാം. തൊടുപുഴ നൗഫിൽ ടയർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പോയിട്ട് അതും കൂടെ എടുത്തിട്ട് ബാക്കി കാണിക്കാം. ബൈ ഗൈസ്. അപ്പോൾ ദേ പിറ്റേ ദിവസം രാവിലെ ആയി. നമ്മൾ ഇനി വണ്ടിക്ക് അലോയ് ഇടാൻ പോവാണ്. ദേ സുഹൈലിന്റെ ടയർ കടയിൽ തന്നെയാണ്, അതുകൊണ്ട് വേറെ ഒരിടത്തും ഇടേണ്ട ആവശ്യമില്ല. മരെല്ലാം അവിടെ ഓരോ സൈഡിൽ ഇരിപ്പുണ്ട്. അപ്പം നമുക്കിനി അലോയ് തുറന്ന് അലോയ് ഇട്ട് തുടങ്ങാം. പിന്നെ ദേ നമ്മുടെ swift കറൻ്റ്ലി ഇങ്ങനെയാണ് നിൽക്കുന്നത്. ഡോക്ടർ നാനോയുടെ സസ്പെൻഷനാട്ടോ ഇട്ട്. ഇന്നലെ ഞാൻ കോബ്ര എന്ന് പറയാം, ഡോക്ടർ നാനോ ആയിരുന്നു. അപ്പോൾ ദേ ഇതുണ്ടോ, വണ്ടി ഇത്രയും താന്ന് നിൽക്കുക. ആ പണി ഇതുണ്ടോ, രണ്ട് വിരൽ പോലും കയറത്തില്ല എൻ്റെ ഇങ്ങനെ, അത്രയും താത്ത വണ്ടി ഇട്ടേക്കുന്നത്. ഹലോ, ആ ഈ സൈഡ് ഇച്ചിരി വെട്ടമുണ്ട്, നല്ലോണം നോക്കിയോ. ഉണ്ടോ, ഇത്രയും താന്നാണ് നമ്മുടെ വണ്ടി നിൽക്കുന്നത്. പിന്നെ നമുക്ക് അലോയ് ഇടാം. അപ്പോൾ ദേ അങ്ങനെ നമ്മുടെ അലോയ് നമ്മൾ തുറന്നു. മോമോ. ആ പിന്നെ നമുക്ക് അലോയ് ഇടാനുള്ള പരിപാടി തുടങ്ങാം. നമ്മളിത് ഇന്നലെ തൊടുപുഴയിൽ നിന്ന് ടയറും എടുത്തായിരുന്നു. Two zero five forty five sixteen. പിന്നെ നമുക്കിതിടാം. അങ്ങനെ ദേ നമ്മുടെ അലോയ് മെഷീനിലൊക്കെ കയറ്റി. അലോയ്ക്ക് എക്സ്ട്രാ റബ്ബർ ബുഷോ എന്തൊക്കെയോ അവൻ വെച്ചിട്ടുണ്ട്. ഉണ്ടോ, ഇവിടെ റബ്ബർ ബുഷ് അലോയ് സ്ക്രാച്ച് ആകാതിരിക്കാൻ വേണ്ടി എന്തൊക്കെയോ വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ദേ നമ്മുടെ ഒരു സൈഡിൽ വണ്ടിയുടെ വീലിട്ടു. വണ്ടി കറക്റ്റ് ബോഡി ലെവലിലാണ്. ബാക്കി സൈഡും കൂടെ ഇടണം, അപ്പോഴേ കറക്റ്റ് ഒരു ലെവൽ അറിയത്തുള്ളൂ. ബാക്കിയും കൂടെ നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ ദേ നമ്മളങ്ങനെ നാല് വീലിട്ട് തീർന്നിട്ടുണ്ട്. മഴയുണ്ട്, നമുക്ക് പുറത്തോട്ടിറങ്ങാൻ പറ്റുന്നില്ല. അതായിരുന്നു ഞാൻ ഒന്ന് വൃത്തിക്ക് കാണിച്ചു തരായിരുന്നു. ഒന്നും ഇരുട്ടാണ്. നമ്മുടെ ഡോക്ടർ നാനോ സസ്പെൻഷൻ വിത്താണ് കിടക്കുന്നത്. കാണിച്ചു തരാം, ഒന്ന് മഴയെന്ന് പറയട്ടെ. അപ്പോൾ ഗൈസ്, ഇത് ഇതാണ് നമ്മുടെ മാറിയ അലോയ്. മഴയാണ്, അതുകൊണ്ട് എനിക്ക് ലിമിറ്റഡ് ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. ചാറ്റമായി നനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇതാണ് ഇപ്പോഴത്തെ അലോയ്. ഈ വണ്ടി ഇത്രയും താന്നു പോയതുകൊണ്ട് ഒരു വക കാണിക്കാൻ പറ്റുന്നില്ല. കണ്ടോ, അതായത് വണ്ടി ഇതുണ്ടല്ലോ ഇത്രയും താന്ന്, കറക്റ്റ് എൻ്റെ കാല് വെക്കാനുള്ള ഗ്യാപ്പ് പോലും ഇല്ല. കണ്ടോ, അപ്പോൾ ഇതാണ് പുറമേ ഉള്ള വണ്ടിയുടെ ലുക്ക്. കാലാവസ്ഥ ഭയങ്കര മോശമുണ്ട്, ഒന്നും നല്ലോണം കാണിക്കാൻ പറ്റില്ല. ഓട്ടത്തിലൊക്കെ നല്ല ഷേപ്പായിട്ട് ഈ ആ ഒരു സിൽവറും പിന്നെ ഓരോ സ്പോക്കും നല്ല രസമുണ്ട്. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. ഉദ്ദേശിച്ച പോലെ മൊത്തം അങ്ങോട്ട് കാണിക്കാൻ പറ്റില്ല, കാരണം നമ്മൾ കുറേ പാടുപെട്ട് ഈ അലോയ് തപ്പിയായാലും അലഞ്ഞതും ഇതുമെല്ലാം കുറേ വലിയ കഥയാണ്. അത്ര ഒന്നും കാണിച്ചില്ല. നമ്മളെന്നാലും കഷ്ടപ്പെട്ട് അലോയ് ഏറെക്കുറെ നമ്മൾ സെറ്റ് ചെയ്ത് ഒപ്പിച്ചു. അപ്പോൾ ദേ ഇനി കൊറോളയ്ക്ക് മറ്റേ അലോയ് തിരിച്ചിടണം, ബെർണായിക്ക് ഇടണമെന്നൊക്കെ പറയും ഒന്ന് രണ്ട് ചിലപ്പോഴേ എടുത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അവസ്ഥ. പിന്നെ നമ്മുടെ വണ്ടിയിൽ ഡോക്ടർ നാനോ സസ്പെൻഷൻ ഇട്ടു, അത് കാണിക്കാൻ പറ്റില്ല, ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഇതുപോലെ ടൈപ്പ് വൺ swift എടുക്കാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും അയച്ചു കൊടുക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വണ്ടിയുടെ ഈ ഒരു വീഡിയോ. പിന്നെ ബാക്കി വണ്ടിയുടെ പുറകെയുള്ള വീഡിയോസ് എല്ലാം ഇനിയും വരുന്നതാണ്. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. അതുവരെ ബൈ.